നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ദിലീപും Kavya മാധവനും വിവാഹം കഴിച്ചതു മുതൽ താരങ്ങളുടെ പിന്നാലെയാണ് ആരാധകരും. ഇപ്പോൾ പുതിയ സിനിമയുമായി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ് ദിലീപ്. സിനിമാ വിശേഷങ്ങളെക്കാളും ദിലീപിന്റെ മക്കളെക്കുറിച്ച് അറിയാനാണ് എല്ലാവർക്കും ഒരു ആകാംക്ഷ. മൂത്ത മകൾ മീനാക്ഷി ഡോക്ടറാവാൻ പഠിക്കുമ്പോൾ ഇളയ മകൾ മഹാലക്ഷ്മി വിദ്യാഭ്യാസം തുടങ്ങിയതേയുള്ളൂ. മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിയുടെ കുറുമ്പുകളെ പറ്റി വാചാലനാവുകയാണ് ദിലീപ് ഇപ്പോൾ. മഹാലക്ഷ്മിക്ക് ഫോൺ എടുക്കാനുള്ള അനുവാദമില്ല, കട്ടെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ലോക്ക് ചെയ്തു വെച്ചാലും ക്യാമറ ഓൺ ആക്കാൻ സാധിക്കും. വീഡിയോ ഇതുപോലെ എടുത്തിട്ടുണ്ടെന്ന് നമ്മൾ പോലും അറിയില്ല. അങ്ങനെ ചുറ്റിനും ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വീഡിയോ ഓണാക്കി സംസാരിക്കാനൊക്കെ തുടങ്ങും. ഹലോ ഗൈസ്, ഞാൻ മഹാലക്ഷ്മി എന്നാണ് പറയുന്നതെങ്കിലും പേര് മുഴുവനായി വായിൽ വരില്ല. ഒരു ദിവസം ഫോൺ എടുത്ത് നോക്കുമ്പോൾ വീട്ടിലുള്ള ഒരാൾ കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ചിട്ട് പോകുന്നതൊക്കെ വീഡിയോ ആക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ട ഉടനെ Kavya വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അവളെ നല്ലോണം ശ്രദ്ധിക്കാനും അല്ലെങ്കിൽ ഇതൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ എന്താവും, അത്തരം പരിപാടികളാണ് മഹാലക്ഷ്മിയുടേത്. ബാബുട്ട എന്ന ഹിറ്റ് സോങ് ആണ് മഹാലക്ഷ്മി ആദ്യം ചോദിച്ചു കാണുന്നത്. അതിനുശേഷം അവളുടെ അച്ഛനും അമ്മയും ഒക്കെ അഭിനയിക്കുന്നവരാണെന്നൊക്കെ മനസ്സിലായി തുടങ്ങി. ഇപ്പോൾ നമ്മൾ അവളുടെ സ്കൂളിൽ പോകുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. വീട്ടിൽ അച്ഛ എന്ന് വിളിക്കുന്നവൾ സ്കൂളിൽ വെച്ച് ഡാഡി എന്ന് വിളിക്കാറുള്ളൂ. എവിടെ ചെന്നാലും അവിടെ തമാശ പറഞ്ഞ് ഒരാളാവാനുള്ള ഒരു ശ്രമമൊക്കെ അവൾക്കുണ്ട്. എന്നാൽ മീനാക്ഷി അങ്ങനെയല്ല, അവൾ വളരെ സൈലന്റാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. മീനൂട്ടി എല്ലാ കാര്യങ്ങളും കേട്ടിരിക്കും, തമാശകൾ കേട്ടാൽ ഭയങ്കരമായി പൊട്ടിച്ചിരിക്കും, അത് ആസ്വദിക്കുകയൊക്കെ ചെയ്യും. മക്കൾ ഒരാൾ സൈലന്റും മറ്റേയാൾ വയലന്റുമെന്നാണ് ദിലീപ് പറയുന്നത്. അവർ തമ്മിൽ സ്നേഹമാണ്. മമ്മൂട്ടിയുടെ എല്ലാ കാര്യങ്ങളും മീനൂട്ടിയും ആസ്വദിക്കാറുണ്ട്. അതേസമയം ദിലീപിനെ നായകനാക്കി രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് തങ്കമണി. എൺപതുകളുടെ മധ്യത്തിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഇടുക്കിയിലെ തങ്കമണി സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുക്കുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗധരി, ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മധുര എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നിതാ പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാർ. മലയാളത്തിലെയും തമിഴിലെയും ഒരു വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുകയാണ്.